അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നല്ലത് മാത്രം പറയാനും നല്ലത് മാത്രം കേൾക്കാനും നന്മയോടൊപ്പം ജീവിതാവസാനം വരെ നിലകൊണ്ട് സന്തോഷമുള്ള മരണത്തെ സ്വീകരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലുള്ള നമുക്കൊക്കെ പരിചയമുള്ള നിസ്കാരങ്ങളിൽ നമ്മൾ പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഹുമസ. അതിൻ്റെ ആ ഒരു സന്ദേശം വളരെ കുറഞ്ഞ ഒരു മിനിറ്റുകൾക്കുള്ളിൽ പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഹുമസ അള്ളാഹു താല വളരെ ഗൗരവമായിട്ടാണ് ആ വിഷയം നമ്മളോട് പറയുന്നത്. ഹുമസ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ഹുമസ. വൈൽ എന്ന് പറയുന്ന ആ നരകം അത് ലിക്കുല്ലി ഹുമസത്തിൽ ഹുമസ, ആർക്കുള്ളതാണ് ആ വൈലെന്ന നരകം? അവിടെയാണ് നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടത്. ആളുകൾക്ക് വെറുപ്പാകുന്ന തരത്തിലുള്ള കുത്തുവാക്ക് പറയാം, അവഹേളിക്കുക, ഇങ്ങനെ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും നാശമുണ്ട്, അവർക്ക് നരകമുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. അവരുടെ ഒരു സ്വഭാവം അള്ളാഹു നമുക്ക് വിവരിച്ചു തരുന്നത്, ഇങ്ങനെ ആളുകളെ ആക്ഷേപിച്ചു പറയുന്നു, ആളുകളെ കുത്തുവാ വാക്ക് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നു, ഇങ്ങനെ ചെയ്യുന്നു. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് മരണപ്പെട്ടു പോകുമെന്നുള്ള ചിന്ത അവരിലേക്ക് വരുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഇതിന് ഒരു നാശമുണ്ട്, ഇതിനൊരു വിചാരണയുണ്ട്, അതിൻ്റെ ഭാഗമായി ഈ ദുന്യാവിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോകേണ്ടി വരുമെന്നുള്ള ചിന്തകളൊന്നും അവരെ ഈ ഒരു ദുസ്വഭാവത്തിൽ നിന്ന് ദുഷ്പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറ്റുന്നില്ല. എന്തുകൊണ്ട്? അതിനെയൊക്കെ മറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ അവരിലുണ്ട്. എന്താണ്? അല്ലദീ ജമഅ മാലം വഅദ്ദദ. അവർ മുതലിനെ ഒരുമിച്ച് കൂട്ടുന്നു, എന്നിട്ട് അതിനെ ഇങ്ങനെ എണ്ണിക്കണക്കാക്കി വെക്കുന്നു. ഇത്ര മുതൽ തനിക്കുണ്ട്, ഇത്ര മുതൽ താൻ സമ്പാദിച്ചിട്ടുണ്ട്, തനിക്ക് ജീവിക്കാൻ ഈ ഒരു മുതൽ എന്തുകൊണ്ടും വളരെയേറെ ഉപകാരപ്രദമാണ് എന്ന തരത്തിലേക്ക് അവർ അവർക്ക് സമാധാനിക്കാൻ കഴിയുന്നു. അതും അള്ളാഹു പറയുന്നു, യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവർ വിചാരിച്ചു പോവുകയാണ്, തീർച്ചയായും ഈ മുതൽ എക്കാലത്തും ഇവിടെ ദുന്യാവിൽ ജീവിക്കാൻ അവർക്ക് സൗകര്യമൊരുക്കും എന്നവർ വിശ്വസിച്ചു പോവുകയാണ്. അള്ളാഹു അതിന് വ്യക്തമായി അവരോട് പറയുന്നു, കല്ലാ ലയുംബദന്ന ഫിൽ ഹുത്വമ. എന്നാൽ അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ, കല്ലാ, അങ്ങനെയല്ല, അങ്ങനെയല്ല കാര്യം. ലയുംബദന്ന ഫിൽ ഹുത്വമ, ഹുത്തമയിൽ നിങ്ങളെ വലിച്ചെറിയപ്പെടും. ഹുത്തമ എന്ന് പറയുന്ന നരകത്തിൽ നിങ്ങളെ എറിയും. അള്ളാഹു പറയാണ്, വമാ അദ്റാക മൽ ഹുത്വമ. എന്താണ് ഹുത്തമ? ഹുത്തമ എന്താണ്? എന്താണ് ഹുത്തമ? അള്ളാഹു അത് വളരെ ഗൗരവമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്താണ് ഹുത്തമ? വമാ അദ്റാക മൽ ഹുത്വമ. കാരണം അവർ ചെയ്ത തെറ്റിന് അള്ളാഹു താല ശിക്ഷ കൊടുക്കുകയാണ്. ഹുത്തമ എന്ന നരകത്തിലാണ് അവർ എറിയുന്നത്. ഹുത്തമ എന്ന് പറഞ്ഞാൽ നാറുല്ലാഹിൽ മൂഖദ, അതായത് കത്തി ജ്വലിപ്പിക്കപ്പെട്ട ഒരു തീയാണത്. മുഖദ അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ, അവരുടെ ഹൃദയങ്ങളുടെ മേൽ അതിങ്ങനെ കത്തിപ്പടരുന്നു. ഹൃദയം ചെറിയൊരു അവയവാണല്ലോ, ഒരു ഒരു വളരെ മയമായ ഒരു അവയവമാണ്. ഇന്നഹ അലൈഹിം മുഅ്സദ, ഖുർആൻ പറയുന്നു. ആ ഹുത്തമ എന്ന് പറയുന്ന നരകത്തിൽ അവർ അനുഭവിക്കുന്ന ശിക്ഷയുടെ ഒരു രൂപം അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇന്നഹ അലൈഹിം മുഅ്സദ, ആ തീയുണ്ടല്ലോ, അത് തീർച്ചയായും ആ ഒരു ഹുത്തമയിലുള്ള അവരുടെ അവർക്ക് കിട്ടുന്ന ശിക്ഷ അത് അവരുടെ മേൽ അടച്ച് മൂടപ്പെടുന്ന ഒരു തീക്കുണ്ടാരമാണ്. ഫീ അമദിൻ മുമദ്ദദ, നീട്ടിയുണ്ടാക്കപ്പെട്ട സ്തംഭങ്ങളിലായിക്കൊണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്താണ് ഇവർ ചെയ്ത തെറ്റ്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവർ യഥാർത്ഥത്തിൽ സബഉൽ മുബിക്കാത്തിൽപ്പെട്ട തെറ്റ് ചെയ്തതുകൊണ്ടല്ല, അത് തെറ്റാണ്. അവിടെ ഒന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സബുൽ മുബിക്കാത്തിൽപ്പെട്ട തെറ്റല്ലായിട്ട് പോലും ഇങ്ങനെയുള്ള തെറ്റ് ചെയ്ത ആളുകൾക്ക് ഇത്രത്തോളം കഠിനമായ ശിക്ഷ റബ്ബ് കൊടുക്കുന്നുണ്ടെങ്കിൽ സബുൽ മുബിക്കാത്തിൽപ്പെട്ട തെറ്റ് ചെയ്താൽ അള്ളാഹുവിൻ്റെ ശിക്ഷ എത്രയായിരിക്കും? അതോർക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ എന്നോടും ഇത് കേൾക്കുന്നവരോടുമൊക്കെ നല്ല കാര്യങ്ങളുമായി ജീവിതത്തെ നമുക്ക് സജീവമാക്കാം. ആവശ്യമില്ലാത്ത ചിന്തകൾ, മറ്റുള്ള ദുഷ്പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാം. നമ്മുടെ ചിന്ത, നമ്മുടെ അവയവങ്ങൾ എല്ലാം സുകൃതങ്ങൾ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് ഈ ഒരു വീഡിയോ കൊണ്ട് നാം ലഭി നാം ഉദ്ദേശിക്കുന്ന ലാഭം എന്ന് പറയുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.